ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഏത് സ്ഥലത്ത് വെച്ചാണ്?
അറിഞ്ഞൂടാ.
അത് മോനെ, നമുക്ക് നമ്മൾ പത്രമൊന്നും വായിക്കൂലല്ലേ.
മറന്നുപോയപ്പോ അറിയാമായിരുന്നു.
പെരുമ്പത്തൂര്.
നമസ്കാരം, News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂരിൽ പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും വിപുലമായ ശേഖരവുമായി അഷിത ജ്വല്ലറി, ചെക്കാലവിളാകം, കടക്കാവൂർ. ജനവിശ്വാസം നേടിയ സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ. കടക്കാവൂരിന്റെ സ്വന്തം ജനപ്രിയ ജ്വല്ലറി അഷിത ജ്വല്ലറി, ചെക്കാലവിളാകം, കടക്കാവൂർ.
അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് അഞ്ചുതെങ്ങിലാണ്. കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. അഷിത ജ്വല്ലറി അറിയാമോ?
ഓ, അറിയാം.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടുണ്ട്.
ആ, മറ്റാരും നൽകാത്ത സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയാണ് അഷിത ജ്വല്ലറി അവിടെ നൽകി വരുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. സ്വന്തം സ്ഥലം ഇവിടെ തന്നെ?
ഉം.
ഇവിടെ തന്നെ അല്ലേ? അപ്പോൾ ചോദ്യം പിടിച്ചോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഏത് സ്ഥലത്ത് വെച്ചാണ്?
അറിഞ്ഞൂടാ.
രാജീവ് ഗാന്ധി വിഴിഞ്ഞത്ത്.
വിഴിഞ്ഞത്താണ്.
ഓ, ചോദ്യം ഇതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഏത് സ്ഥലത്ത് വെച്ചാണ്?
അത് മോനെ, നമുക്ക് നമ്മൾ പത്രമൊന്നും വായിക്കൂലല്ലേ. പത്രവും വായിക്കില്ല, വാർത്തയും കാണൂല. അപ്പൊ നമുക്ക്
മറന്നുപോയപ്പോ അറിയാമായിരുന്നു.
അഷിത ജ്വല്ലറി ചെക്കാലവിളാകം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പോയിട്ടുള്ള ആരൊക്കെ ഉണ്ട്?
പോയിട്ടുള്ളത് നമ്മളെ വീട്ടുകാർ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ.
സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഓ, കൊച്ചുങ്ങൾക്ക് എടുത്തിട്ടുണ്ട്.
കൊച്ചുങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഈ സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് ഏത് സ്ഥലത്ത് വെച്ചാണ്? ഏ?
പെരുമ്പത്തൂര്.
എവിടെ?
പെരുമ്പത്തൂര്.
പെരുമ്പാവൂർ ആര് പറഞ്ഞു?
പെരുമ്പാവൂർ.
ഏ? എവിടെ?
പെരുമ്പത്തൂര്.
എവിടെ?
പെരുമ്പത്തൂര്. പെരുമ്പത്തൂര്.
വിട്ടുപോയി, മറന്നുപോയി.
ഏ?
ആര് അണ്ണൻ പറഞ്ഞെന്തോന്ന്?
ശ്രീപെരുമ്പത്തൂറാ. ആ,
അപ്പോ അതിനകത്ത് ഉത്തരം ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആരാണ്?
ഇവിടെ തന്നെ പറഞ്ഞത്, ഇവിടെ തന്നെ പറഞ്ഞത് ശ്രീപെരുമ്പത്തൂർ.
ഏ ശ്രീ പെരുമ്പത്തൂർ ശരിയായിട്ടുള്ള ഉത്തരവല്ലേ?
ആ ആ ആണെന്ന് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു, അത് തന്നെ ഓർമ്മ.
ആണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ എൺപത്തി ഒൻപത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ശ്രീ പെരുമ്പത്തൂരിലെത്തുമ്പോൾ എൽ ടി ടി ചാവേറുകൾ അദ്ദേഹത്തെ ബോംബാക്രമണത്തിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ വാ, നമ്മളെ പഴയ മേശിരി വന്ന് ഇതാ ഒന്ന് മേശിരിയെ കൊണ്ട് തന്നെ ആ ആ ഒന്ന് സമ്മാനം കൊടു. അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനമാണ്, എനിക്കൂടെ തരി. അപ്പോൾ ആ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ അവിടെ പോയി കുട്ടികൾക്കുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുക്കുന്നത് സ്ഥിരം ജ്വല്ലറിയാണോ?
ഓ ആ ആ കടയ്ക്കാ വരുന്നത്.
കടക്കാ വരുന്നല്ലേ?
ആ, ചെറുതൊക്കെ എടുക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും അല്ലേ?
ആ ആ.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.